ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തുടക്കത്തിലെ പ്രചാരണ തിരക്കിലായിരിക്കുകയാണ് രാഷ്ട്രീയ കക്ഷി പ്രവർത്തകർ. ഇടുക്കിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപനമായില്ലെങ്കിലും ഡീൻ കുര്യാക്കോസ് എം പിക്കായി അടിമാലിയിൽ ചുവരെഴുത്ത് തിരക്കിലാണ് Adimaly കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തകർ. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തുടക്കത്തിലെ പ്രചാരണ തിരക്കിലായിരിക്കുകയാണ് രാഷ്ട്രീയ അനുഭാവികൾ. ഇടുക്കിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപനമായില്ലെങ്കിലും ഡീൻ കുര്യാക്കോസ് എം പിക്കായി അടിമാലിയിൽ ചുവരെഴുത്ത് തിരക്കിലാണ് Adimaly കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ. വേനൽ ചൂടിനൊപ്പം ഇടുക്കിയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലും ചൂടുപിടിക്കുകയാണ്. സർക്കാർ വിരുദ്ധ മനോഭാവം വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ് യു ഡി എഫ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനമായില്ലെങ്കിലും ഡീൻ കുര്യാക്കോസ് എം പിക്ക് വേണ്ടി പ്രവർത്തകർ ചുവരെഴുത്ത് അടക്കമുള്ള പരസ്യപ്രചാരണവും ആരംഭിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിനെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക എന്നതാണ് ചുവരെഴുത്ത്. കാബോളി അജി, കുഞ്ഞുമോൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് Adimaly മണ്ഡലം തലത്തിൽ ചുവരെഴുത്തുകൾ പൂർത്തിയാക്കുന്നതെന്ന് Adimaly കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ് പറഞ്ഞു.
ഇലക്ഷൻ കമ്മിറ്റി ഓഫീസുകൾ എടുത്ത് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇപ്പോൾ പ്രാഥമികമായി ചുവരുകളാണ് എഴുതുന്നത്. എല്ലാ മേഖലയിലും ചുവരുകൾ ഒക്കെ വെള്ളയടിച്ച് വളരെ പെയിൻറ്റ് ഒക്കെ പൂശി എഴുതാനുള്ള പ്രതലമെല്ലാം വൃത്തിയാക്കി ചുവരെഴുത്ത് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ മേഖലയിൽ ഇപ്പോൾ കലാകാരന്മാരുടെ കുറവ് ഉണ്ടെങ്കിലും നമ്മുടെ മേഖലയിൽ ഉള്ള അവൈലബിളായിട്ടുള്ള നമ്മുടെ എഴുത്തുകാരെ ഒക്കെ സംഘടിപ്പിച്ച് നമ്മൾ Adimaly മണ്ഡലത്തിൽ കാലേ കൂട്ടി തന്നെ പ്രചരണ പരിപാടികളുടെ ഭാഗമായിട്ടുള്ള ചുവരെഴുത്തുകൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
സ്ഥാനാർത്ഥി നിർണയത്തിന് വളരെ മുമ്പേ തന്നെ ചുവരുകളെല്ലാം ബുക്ക് ചെയ്തു കഴിഞ്ഞു. അവയിലെല്ലാം പല വർണ്ണങ്ങളിൽ ചിഹ്നങ്ങൾ ഉൾപ്പെടെ ചുവരെഴുത്തുകളും പൂർത്തിയായി വരുന്നു. സ്ഥാനാർത്ഥി കൂടി എത്തിയ ശേഷം പ്രചരണം കൊഴുപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് രാഷ്ട്രീയ പാർട്ടികളും അണികളും. മണ്ഡലത്തിലെ വിവിധ മേഖലകളിലും ഇലക്ഷൻ കമ്മിറ്റി ഓഫീസുകളിലും പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി ഹാപ്പി കെ വർഗീസ് പറഞ്ഞു. News bureau, Adimaly.